വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈംഗിക അവയവത്തിൽ മെറ്റൽ നട്ട് കുടുങ്ങിപ്പോയ നാൽപ്പത്തിയാറുകാരനെ രക്ഷപ്പെടുത്തി ഫയർഫോഴ്സ്. കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് സംഭവം. യുവാവ് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടും ഫലമില്ലാതായതോടെ അവിടുത്തെ ഡോക്ടർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. മൂത്രമൊഴിക്കാൻ പോലും ഇയാൾ വളരെ പ്രയാസപ്പെട്ടിരുന്നു. ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് ഇയാൾ ചികിത്സ തേടി ആശുപത്രിയിലെത്തിയത്. അഗ്നിരക്ഷാസേന അംഗങ്ങൾ കട്ടർ ഉപയോഗിച്ച് ഒന്നര മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് അർദ്ധരാത്രിയോടെ നട്ട് മുറിച്ചു നീക്കിയത്. വാഷറിനും മറ്റും ഉപയോഗിക്കുന്ന ഒന്നര ഇഞ്ചോളം വ്യാസമുള്ള നട്ടാണ് നാൽപ്പത്തിയാറുകാരന്റെ ലൈംഗികാവയവത്തിൽ കുടുങ്ങിപ്പോയത്. മദ്യലഹരിയിൽ ബോധമില്ലാതിരുന്നപ്പോൾ അജ്ഞാതരാണ് നട്ട് കയറ്റിയതെന്നാണ് യുവാവ് പറയുന്നത്. നട്ട് കുടുങ്ങിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടാകുമെന്നും അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. നട്ട് മുറിച്ചു നീക്കുമ്പോൾ ചൂടാകുന്നതിനാൽ ലൈംഗിക അവയവത്തിന് ക്ഷതമേൽക്കാനുള്ള സാധ്യത ഏറെ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളമൊഴിച്ച് തണുപ്പിച്ച് ഏറെ സമയമെടുത്താണ് നട്ടിന്റെ രണ്ടു ഭാഗവും മുറിച്ചു നീക്കിയത്. ലൈംഗിക അവയവത്തിൽ കുടുങ്ങിയ നട്ട് ഊരിയെടുക്കാനായി രണ്ട് ദിവസത്തോളം സ്വയം ശ്രമിച്ചിട്ടും പറ്റാതായതോടെയാണ് ഇയാൾ ആശുപത്രിയിലെത്തിയത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.